Muvattupuzha നഗരസഭ മൂന്നാം വാർഡിൽ നിന്നും മത്സരിക്കുന്ന യു ഡി എഫ് സ്ഥാനാർത്ഥി ഷഹന മാഹിൻ തിരഞ്ഞെടുപ്പ് പ്രചാരണത്തിൽ മറ്റുള്ള സ്ഥാനാർത്ഥികളെക്കാൾ ബഹുദൂരം മുന്നിൽ. വാർഡിലെ സമഗ്രമായ വികസനം നടപ്പിലാക്കുമെന്ന് കാണിച്ചാണ് ഷഹന മാഹിൻ പ്രവർത്തകർക്കൊപ്പം വീടുകൾ കയറിയിറങ്ങി വോട്ട് അഭ്യർത്ഥിക്കുന്നത്. വാർഡിലെ റോഡുകളുടെ ശോചനീയാവസ്ഥയ്ക്ക് ശാശ്വതമായ പരിഹാരമുണ്ടാകുമെന്ന ഉറപ്പാണ് വോട്ടർമാർക്ക് മുന്നിലേക്ക് വയ്ക്കുന്നത്.
വാർഡ് വിഭജനത്തെ തുടർന്ന് പുതിയതായി രൂപം കൊണ്ട muvattupuzha നഗരസഭ മൂന്നാം വാർഡ് തൃക്കയിൽ മികച്ച വിജയം കൈവരിക്കുന്നതിനായി മത്സരിക്കുന്ന യു ഡി എഫ് സ്ഥാനാർത്ഥി ഷഹന മാഹിൻ മറ്റുള്ള സ്ഥാനാർത്ഥികളേക്കാൾ പ്രചരണത്തിൽ ഏറെ മുന്നിലാണ്. ഇതിനോടകം അഞ്ച് റൗണ്ട് പ്രചരണം വാർഡിൽ പൂർത്തിയാക്കിയിട്ടുണ്ട്. കോൺഗ്രസ് പ്രവർത്തകർക്കൊപ്പം ഓരോ വീടുകളും കയറിയിറങ്ങിയാണ് ഷഹന വോട്ട് അഭ്യർത്ഥിക്കുന്നത്. കുടുംബശ്രീയുടെ സജീവ പ്രവർത്തകയും ജീവകാരുണ്യ ജനക്ഷേമ പ്രവർത്തനങ്ങളിൽ റെസിഡൻസ് അസോസിയേഷനുമായി സഹകരിച്ച് കാലാകാലങ്ങളായി വാർഡിലെ ഓരോ ആളുകളെയും അടുത്തറിയുന്ന വ്യക്തിത്വമാണ് ഷഹന മാഹിൻ്റേത്.
ഞാൻ ഷഹന മാഹിൻ, muvattupuzha മുനിസിപ്പാലിറ്റി മൂന്നാം വാർഡ് തൃക്കയിൽ നിന്നും യു ഡി എഫിന്റെ സ്ഥാനാർത്ഥിയായി മത്സരിക്കുകയാണ്. ഈ വാർഡിൽ ഇപ്പോൾ തൊള്ളായിരത്തി അറുപത്തഞ്ചോളം വോട്ടർമാരാണ് ഉള്ളത്. ഞങ്ങളിപ്പോൾ നാലാം റൗണ്ട് പൂർത്തിയാക്കി വരുന്നു.
വാർഡിൽ സ്വന്തമായി അംഗൻവാടി യാഥാർത്ഥ്യമാക്കുക, തൃക്ക അമ്പലം ഉറവക്കുഴി റോഡ്, പുളിഞ്ചോട് തൃക്ക റോഡ് ഉൾപ്പെടെ വാർഡിലെ വിവിധ റോഡുകളുടെ അറ്റകുറ്റപ്പണികൾ പൂർത്തീകരിക്കുന്നതിനും Mathew Kuzhalnadan M L A അനുവദിച്ച ഹൈമാസ്റ്റ് ലൈറ്റ് നിർമ്മാണം തൃക്ക ജംഗ്ഷനിൽ പൂർത്തീകരിക്കുന്നതും വിവിധ ജംഗ്ഷനുകളിൽ ഹൈമാസ്റ്റ് ഉൾപ്പെടെ നിരവധി വികസന പ്രവർത്തനങ്ങൾ വാർഡിലേക്ക് എത്തിക്കുമെന്നും ഷഹന മാഹിൻ പറഞ്ഞു.
ഞാനിവിടെ ജയിച്ചു വന്നു കഴിഞ്ഞാൽ നമ്മുടെ തൃക്ക അമ്പലം റോഡ് വളരെ മോശമായിട്ടാണ് കിടക്കുന്നത്. അതിലൂടെയുള്ള യാത്ര സുഗമമാക്കാൻ വേണ്ടിയിട്ട് ആ റോഡിന്റെ നവീകരണത്തിനായിട്ട് ശ്രമിക്കും. പിന്നെ നമ്മുടെ മൂന്നാം വാർഡിൽ ഒരു അംഗൻവാടി ഇല്ല നിലവിൽ. അതൊരു വാടക കെട്ടിടത്തിൽ വളരെ സൗകര്യമില്ലാത്ത ഒരു ചെറിയ മുറിയിലാണ് അംഗൻവാടി നിലകൊള്ളുന്നത്. അതിന് ഒരു അംഗൻവാടി കൊണ്ടുവരിക എന്നുള്ളതാണ് എൻ്റെ ലക്ഷ്യങ്ങളിലൊന്ന്. പിന്നെ നമ്മുടെ muvattupuzha തൃക്ക പുളിഞ്ചോട് റോഡ് വളരെ മോശം സ്ഥിതിയാണ്. അപ്പൊ അതിൽ അതും നവീകരിക്കുന്നതിനുള്ള ഒരു ഉദ്ദേശം എനിക്കുണ്ട്. എം എൽ എ തൃക്കാമ്പലത്തിലേക്ക് അനുവാദി അനുവദിച്ച ഹൈമാസ് ലൈറ്റ് എത്രയും പെട്ടെന്ന് സ്ഥാപിക്കുക എന്നുള്ളതാണ് ലക്ഷ്യങ്ങളിൽ പ്രധാനപ്പെട്ടത്.
സ്ഥാനാർത്ഥി പ്രഖ്യാപനം നടന്ന അന്നു മുതൽ മികച്ച രീതിയിലുള്ള പ്രചരണമാണ് നടക്കുന്നതെന്നും വാർഡിലെ ജനങ്ങൾ തനിക്കൊപ്പം നിൽക്കുമെന്നും ഷഹന മാഹിൻ പറയുന്നു. വാർഡിലെ ഓരോ വീടുകളിലും അടുത്തറിയാവുന്ന ആളായതിനാൽ തന്നെ മികച്ച സ്വീകരണമാണ് വീടുകളിൽ നിന്നും ലഭിക്കുന്നതെന്നും വാർഡിലെ ജനങ്ങൾ നൽകുന്ന വിശ്വാസവും സ്നേഹവും കൗൺസിലറായി കഴിഞ്ഞാൽ അതിന്റെ ഇരട്ടിയായി തിരികെ നൽകുമെന്നും ഷഹന പറഞ്ഞു.
യു ഡി എഫ് പ്രവർത്തകർ ഒറ്റക്കെട്ടായുള്ള പ്രവർത്തനമാണ് ഷഹന മാഹിനു വേണ്ടി വാർഡിൽ നടത്തിവരുന്നത്. കൂടുതൽ കുടുംബയോഗങ്ങൾ ഉൾപ്പെടെയുള്ള പ്രചരണ പ്രവർത്തനങ്ങളുമായി മുന്നോട്ടു പോകാനാണ് തീരുമാനം. തൊള്ളായിരത്തി അൻപത്തിയൊൻപത് വോട്ടർമാരുള്ള വാർഡിൽ മികച്ച വിജയം കരസ്ഥമാക്കാനുള്ള പ്രവർത്തനമാണ് ഷഹന നടത്തിവരുന്നത്.